ചെറുകുന്ന് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനം നവീകരിച്ച് ആധുനിക സ്റ്റേഡിയമാക്കുന്നു. ബജറ്റിൽ 1.5 കോടി രൂപയാണ് സർക്കാർ അനുവദിച്ചത്. സ്റ്റേഡിയം വരുന്നതോടെ ചെറുകുന്ന് ടൗൺ വികസനത്തിന് മുതൽക്കൂട്ടാവുമെന്ന് എം വിജിൻ എംഎൽഎ പറഞ്ഞു.
ഇന്നത്തെ പല ദേശീയ, അന്തർദേശീയ കായിക താരങ്ങളെയും സമ്മാനിച്ച മൈതാനമാണ് ചെറുകുന്ന് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനം. ഗ്രൗണ്ട് നവീകരിക്കണമെന്നത് ജനങ്ങളുടെ ഏറെ നാളത്തെ ആവശ്യമായിരുന്നു. എം വിജിൻ എംഎൽഎ ഇടപെട്ടാണ് മൈതാനം നവീകരിച്ച് ആധുനിക സ്റ്റേഡിയമാക്കുന്നത്. ഗ്രൗണ്ട് നവീകരണത്തിന് സംസ്ഥാന ബജറ്റിൽ 1 കോടി 50 ലക്ഷം രൂപയാണ് സംസ്ഥാന സർക്കാർ അനുവദിച്ചത്. പദ്ധതിയുടെ ഭാഗമായി മൈതാനത്തെ ഉന്നത നിലവാരത്തിൽ ഉയർത്തുകയും സ്റ്റെപ്പ് ഗാലറി, ഫെൻസിംഗ്, ഡ്രൈനേജ് സംവിധാനം, ഗേറ്റ്, ഫ്ലഡ് ലൈറ്റ്, CCTV camera, ശുചിമുറി തുടങ്ങിയ സംവിധാനങ്ങൾ ഒരുക്കും. സ്റ്റേഡിയം വരുന്നതോടെ ചെറുകുന്ന് ടൗണിന്റെ മുഖച്ഛായ മാറുമെന്ന് എംഎൽഎ പറഞ്ഞു.
ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഗ്രൗണ്ട് നവീകരണത്തിന് സംസ്ഥാന ബജറ്റിൽ 1.5 കോടി രൂപയാണ് അനുവദിച്ചത്. ചെറുകുന്നിന്റെ കായിക മേഖലയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഗ്രൗണ്ട് കൂടിയാണ് ചെറുകുന്ന് ബോയ്സ് സ്കൂളിന്റെ ഗ്രൗണ്ട്. നേരത്തെ തന്നെ വലിയ നിലയിലുള്ള ടൂർണമെന്റുകൾ, I M Vijayan ഉൾപ്പെടെയുള്ള താരങ്ങൾ പങ്കെടുത്ത ഫുട്ബോൾ ടൂർണമെന്റുകൾ ഉൾപ്പെടെ നടന്ന ഒരു ഗ്രൗണ്ടാണ് ചെറുകുന്ന് ബോയ്സ് ഗ്രൗണ്ട്. കുറച്ചു കാലങ്ങളായി അവിടെ ടൂർണമെന്റുകൾ നടക്കുന്നില്ല എന്നതുകൂടി മുൻനിർത്തി തന്നെയാണ് ആ ഗ്രൗണ്ടിനെ അത്യാധുനികമാക്കി നേരത്തെ ഉണ്ടായിരുന്ന കായിക മേഖലയിലെ ടൂർണമെന്റുകളെ ഉൾപ്പെടെ ശക്തിപ്പെടുത്തുക എന്നതിന്റെ ഭാഗമായി ഫണ്ട് അനുവദിച്ചത്. അതിന്റെ നടപടിക്രമങ്ങൾ അവസാന ഘട്ടത്തിലാണ്. ഗ്രൗണ്ടിന്റെ ലെവൽ, വാട്ടർ ലെവൽ ഉൾപ്പെടെ ക്ലിയർ ചെയ്തുകൊണ്ട് ഡ്രൈനേജ്, ചുറ്റും ഫെൻസിങ്, അതോടൊപ്പം തന്നെ long jump, high jump pit ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളെയും ചേർത്ത് വെച്ചുകൊണ്ട് ഫുട്ബോൾ ഫീൽഡ് ഒരുക്കി അതിമനോഹരമായി ഗ്രൗണ്ടിനെ മാറ്റുക.
സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ മുഖേനയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. News bureau, Pazhayangadi.